നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം Nedumangadu തേക്കടയിൽ നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. തേക്കടയിൽ അമ്മയെ മകൻ ചവിട്ടി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. തേക്കട സ്വദേശി ഓമനയാണ് കൊല്ലപ്പെട്ടത്. 85 വയസ്സുകാരിക്കാണ് അതിദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഓമനയുടെ മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മകൻ മണികണ്ഠനെയാണ് വട്ടപ്പാറ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മദ്യലഹരിയിലാണ് അമ്മയോട് ഈ കൊടും ക്രൂരത മകൻ ചെയ്തത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലുകൾ പൊട്ടി ഗുരുതരാവസ്ഥയിലായിരുന്നു ഓമന. മെഡിക്കൽ കോളേജിൽ എത്തിച്ചു, പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അതിനു മരണം സംഭവിച്ചിരുന്നു. നേരത്തെയും ഇയാൾ അമ്മയെ മർദ്ദിച്ചിരുന്നുവെന്ന് നാട്ടുകാർ പോലീസിനോട് വ്യക്തമാക്കി. അതിദാരുണമായ കൊലപാതകമാണ്. ഇന്നലെ രാത്രി 10:30-യോടെയാണ് സംഭവം നടന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മദ്യലഹരിയിൽ നേരത്തെയും ഉപദ്രവിച്ചിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസവും മദ്യലഹരിയിലെത്തിയ മണികണ്ഠൻ മാതാവിനെ ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. അതിദാരുണമായ ഒരു കൊലപാതകം, സ്വന്തം അമ്മയോട് മകൻ ചെയ്ത അതിക്രൂരമായ കൊലപാതകം. രാത്രി തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് 11 മണിയോടെയാണ് മരണം സംഭവിച്ചത്. ഓമനയുടെ എല്ലുകളൊക്കെ പൊട്ടിപ്പോയി. ആ രീതിയിലായിരുന്നു മകന്റെ അതിക്രൂരമായ ആക്രമണം. നേരത്തെയും ഇയാൾ അമ്മയെ ഇത്തരത്തിൽ മർദ്ദിച്ചിരുന്നു എന്നതടക്കമുള്ള നടുക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഒരു മകൻ സ്വന്തം അമ്മയെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയ വിവരം അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നതായി മാറിയിരിക്കുകയാണ്. എന്തിന്റെ പേരിലായാലും, മദ്യലഹരിയായാലും മറ്റെന്ത് ലഹരി എന്തായാലും സ്വന്തം മാതാവിനോട് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് തീർത്തും അപലപനീയമായ കാര്യം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രതിക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്നാണ് ഒരേ സ്വരത്തിൽ ഏവരും ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇതേ വേദന അറിയണം എന്നതടക്കമുള്ള ഒരു പ്രതികരണമൊക്കെ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും തക്കതായ ശിക്ഷ കിട്ടട്ടെ എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. മറ്റൊരു സംഭവം, കഴിഞ്ഞ ദിവസം നമ്മളെ നടുക്കിയ മറ്റൊരു വാർത്തയാണ്. എറണാകുളം ആലുവയിൽ 3 വയസ്സുകാരിയെ സ്വന്തം മാതാവ് കൊലപ്പെടുത്തിയ സംഭവം. ആ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. ഈ കൊലപാതകം ആസൂത്രിതമാണ് എന്നാണ് പോലീസ് പറയുന്നത്. കല്യാണിയുമായി അമ്മ സന്ധ്യ ആലുവ മണപ്പുറത്തുമെത്തി. സംശയം തോന്നിയ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ചോദ്യം ചെയ്തു. ഇതോടെ അവിടെ നിന്ന് മടങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇത് സംബന്ധിച്ച് ആലുവ മണപ്പുറത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പോലീസിന് മൊഴി നൽകി. പിന്നീട് മൂഴിക്കുളത്തെത്തിയാണ് സന്ധ്യ കുട്ടിയെ പാലത്തിൽ നിന്നെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. കുട്ടിയെ കൊലപ്പെടുത്തിയെന്ന് പ്രതി സമ്മതിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ കാര്യങ്ങൾ വിട്ടു പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കൊലപാതകത്തിന്റെ കാരണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇനിയും കിട്ടിയിട്ടില്ല. സന്ധ്യയുടെ മൊഴി, അതുപോലെ തന്നെ പെരുമാറ്റ രീതി, ഇതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട് അന്വേഷണ സംഘത്തിനെ. കൂടാതെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നൊരു മൊഴി നിൽക്കുന്നു. മാത്രമല്ല മാനസികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് മറ്റൊരു മൊഴി നിൽക്കുന്നു.
സന്ധ്യയുടെ വീട്ടുകാർ അറിഞ്ഞാണ് കൊലപാതകം നടന്നതെന്ന് സന്ധ്യയുടെ ഭർത്താവ് പ്രതികരിക്കുന്നു. ഈ പ്രതികരണങ്ങളെല്ലാം നിലവിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. വ്യക്തത വന്നതിന് ശേഷം മാത്രമേ എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നൊരു നിഗമനത്തിൽ പോലീസിന് എത്താൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് പേരെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യലുകൾ, അവരിൽ നിന്ന് മൊഴി ശേഖരിക്കൽ എല്ലാം കൂടി കിട്ടിയ ശേഷം മാത്രമേ എന്തിന് കൊലപാതകം ചെയ്തു എന്ന കൃത്യമായ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും സന്ധ്യ ഈ ഒരു കാരണത്തെക്കുറിച്ച് ഞാൻ കുഞ്ഞിനെ കൊന്നു എന്ന് സമ്മതിക്കുന്നു എങ്കിൽ പോലും എന്തിനു കൊലപ്പെടുത്തി എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അതിന് വ്യക്തമായ ഒരു ഉത്തരം സന്ധ്യ നൽകുന്നില്ല എന്നതും അന്വേഷണത്തിന് വലിയ രീതിയിലുള്ള വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ചൊവ്വാഴ്ചയാണ് അമ്മ സന്ധ്യയെ റിമാൻഡ് ചെയ്ത് കാക്കനാട് വനിതാ ജയിലിലേക്ക് മാറ്റിയത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മുൻപ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതികളുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ അന്വേഷണവും നടക്കും. ബസ് യാത്രക്കിടെ കുട്ടിയെ കാണാനില്ല എന്നായിരുന്നു ആദ്യം സന്ധ്യ പറഞ്ഞത്. പോലീസ് ചോദ്യം ചെയ്തപ്പോഴും ആദ്യം ഇത് തന്നെ പറഞ്ഞു. പിന്നീടാണ് പുഴയിലെറിഞ്ഞെന്ന് മനസ്സിലായത്. കുട്ടിയുമായി സന്ധ്യ പോകുന്ന CCTV ദൃശ്യങ്ങളടക്കം കേസിൽ നിർണായകമായി മാറി. സന്ധ്യയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് പുലർച്ചെ മൂഴിക്കുളം പാലത്തിനടിയിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകത്തിന് ശേഷവും സന്ധ്യയ്ക്ക് കൂസലൊന്നുമില്ലായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.